എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കലാഭവൻ നവാസിന്റെ ഖബറടക്കം ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിൽ വൈകിട്ട് 5:30-യോടുകൂടി നടന്നു. അദ്ദേഹം ഏറെ സ്നേഹിച്ച തന്റെ സ്നേഹ വീട്ടിൽ നിന്നും ഈ മൺവീട്ടിലേക്ക് അദ്ദേഹം എന്നേക്കുമായി യാത്രയായി. ഇനി ഈ വീട്ടിൽ തനിച്ചാണ് അദ്ദേഹം. അവിടെ അദ്ദേഹത്തിന്റെ സ്നേഹ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ രഹനയും മക്കളും തനിച്ച്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ വൈകിട്ടോടെ അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തുവന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ ഹൃദയാഘാതം മൂലമാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. അവസാനമായി അദ്ദേഹത്തെ കണ്ടത് റൂം ബോയ് ആയിരുന്നു. ചെക്ക് ഔട്ട് ചെയ്യാൻ വൈകിയപ്പോൾ ഹോട്ടൽ അധികൃതർ അന്വേഷിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ലോകത്തെവിടേക്ക് പോയാലും തന്റെ പ്രിയപ്പെട്ട വീട്ടിലേക്ക് തിരിച്ചെത്താൻ കൊതിക്കുന്ന മനസ്സായിരുന്നു നവാസിന്റേത്. അദ്ദേഹത്തെ സംബന്ധിച്ച് കുടുംബമായിരുന്നു എല്ലാം. എവിടെ പോയാലും വീട്ടിലേക്ക് ഓടിയെത്താൻ കൊതിച്ച നവാസ് അവസാനമായി ആഗ്രഹിച്ചതും അത് തന്നെയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ആശിച്ചു മോഹിച്ച് ആലുവയിലെ ഗ്രാമീണ ഭംഗി നിറയുന്ന 80 സെന്റ് സ്ഥലത്ത് മുന്നിലെ പാടവും അതിന്റെ ഒത്തനടുവിൽ നിൽക്കുന്ന മൺവീടുമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വർഗം. തൃശൂർ വടക്കാഞ്ചേരിയിൽ ഒരു ചെറിയ ഓടിട്ട വീട്ടിലായിരുന്നു നവാസിന്റെ കുട്ടിക്കാലം. വാപ്പ അബൂബക്കർ നാടക സിനിമാ നടനും ഉമ്മ വീട്ടമ്മയും. മലയും പുഴയും നെൽപ്പാടങ്ങളുമുള്ള ആ മനോഹരമായ നാട്ടിൽ ജനിച്ചു വളർന്ന നവാസിന്റെ കുടുംബത്തിന് കാര്യമായ സമ്പാദ്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മിമിക്രിയിലേക്കെത്തിയ കാലം മുതൽക്കവിടെ താമസിച്ചിരുന്ന നവാസിന് ചേട്ടൻ നിയാസ് കൂടാതെ ഒരു അനുജൻ കൂടിയുണ്ട്, നിസാം. കഷ്ടപ്പാടുകൾ പതുക്കെ മാറിവരുന്ന കാലത്തായിരുന്നു വിവാഹം. നവാസിന് വേണ്ടി രഹനയെ കണ്ടെത്തിയതും ചേട്ടൻ നിയാസാണ്. ഒരു സ്റ്റേജ് പരിപാടിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഇരുവരും അന്ന് വഴക്കിട്ടാണ് പിരിഞ്ഞതെങ്കിലും പിന്നീടൊരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. തുടർന്ന് വീട്ടുകാർ തമ്മിലുണ്ടായ ഒരു അടുപ്പമാണ് ഇവരുടെ വിവാഹത്തിലേക്കെത്തിച്ചത്. ആലുവയിലെ ചൂണ്ടി എന്ന സ്ഥലത്താണ് നവാസും രഹനയും ചേർന്ന് ആദ്യത്തെ വീട് പണിതത്. പിന്നീട് വർഷങ്ങൾ അവിടെയായിരുന്നു താമസം. ഇരുനില വീടായിരുന്നു. പിന്നീടാണ് നഗരത്തിന്റെ ബഹളത്തിൽ നിന്നും മാറി സ്വസ്ഥതയുള്ള സ്ഥലത്ത് താമസിക്കണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ ആലുവ നാലാം മൈൽ എന്ന സ്ഥലത്ത് 14 വർഷം മുമ്പ് 80 സെന്റ് സ്ഥലം വാങ്ങി വീട് വെച്ചത്. മണ്ണുകൊണ്ടുള്ള വീടായിരുന്നു നവാസിനിഷ്ടം. അങ്ങനെ സ്വന്തം വീടും മണ്ണുകൊണ്ടാണ് നവാസ് പണിതത്. സാഹിത്യകാരി സാറാ ജോസഫിന്റെ മരുമകനായ ആർക്കിടെക്ട് ശ്രീനിവാസനാണ് വീട് പണിതത്. കേരള തനിമ നിറയുന്ന തരത്തിലുള്ള വീടാണ്. 3 കിടപ്പുമുറി, സ്വീകരണമുറി, അടുക്കളമുറി, നടുമുറ്റം എന്നിങ്ങനെ ഏകദേശം 1900 ചതുരശ്രയടിയിലാണ് വീട് പണിതത്. പശിമയുള്ള മണ്ണും കുമ്മായവും കുത്തിനിറച്ചാണ് ഭിത്തികൾ നിർമ്മിച്ചത്. നിലത്ത് കുറച്ചിടെ കാവി വിരിച്ച് പോളിഷ് ചെയ്ത് ടൈൽ വിരിച്ചു. ഏറ്റവും വലിയ സവിശേഷത വീട് പെയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ്. ഏത് കാലാവസ്ഥയിലും സുഖകരമായ അന്തരീക്ഷം നിലനിൽക്കുന്ന വീട്ടിലേക്ക് ഓടിയെത്താനായിരുന്നു നവാസിനേറെ ഇഷ്ടം. കൃഷിയോട് പ്രത്യേക താൽപര്യമുള്ള നവാസും ഭാര്യയും പറമ്പിൽ ജാതി, അത്തി, നോനി തുടങ്ങിയ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചു. അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളും ഇവിടെ നിന്ന് ലഭിക്കും. ഈ വീട്ടിൽ താമസമായപ്പോൾ ആദ്യത്തെ വീടിന്റെ ഒരു നിലയിൽ ഭാര്യ രഹന ഒരു ഡിസൈനർ വസ്ത്രങ്ങളുടെ കടയും താഴെ നഴ്സറി കുട്ടികൾക്കായി ഒരു സ്കൂളും തുടങ്ങി. അങ്ങനെ രഹന ബിസിനസ്സുമായി മുന്നോട്ട് പോകുമ്പോൾ തന്റെ സിനിമാ ജീവിതത്തിൽ തിരക്കുകളിലേക്ക് പോകുകയായിരുന്നു നവാസ്. എന്നാലും അദ്ദേഹം തന്റെ വീട്ടിലെത്താനാണ് ഏറെ ആഗ്രഹിച്ചത്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഈ വീട്ടിലേക്ക് തിരിച്ചെത്താനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം ബാക്കിയാണ്.